പിടി പറ്റുന്നില്ല, പിടിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഇങ്ങനെ പിടിക്കുക. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വിരലിലോട്ട് കൊണ്ടുവന്നിരിക്കുക. ആ സ്റ്റൊമക്കിനാണ് പ്രഷർ വരുന്നത്. എന്നിട്ട് വലത് കൈ കൂടെ മാക്സിമം ഉയർത്തി കൈയിലെ വിരലിന്റെ ടിപ്പിൽ നോക്കുക. സ്ലോലി താത്തോട്ട് വരിക. കൈ താത്തോട്ട് വന്നിട്ട് പിന്നെ മറ്റേ കാലം ഓപ്പോസിറ്റ് കൈ കംപ്ലീറ്റ് എയർ പുറത്തോട്ട് വിടുക. ഓക്കെ, ഇനി വയറ് അകത്തോട്ട് വലിക്കുക, വിടുക. ഈ സമയത്ത് എയർ എടുക്കരുത്. വയറ് അകത്തോട്ട് വലിക്കുക, വിടുക. ഓരോ സ്ട്രോക്കും ചെന്ന് മുതുകത്ത് തട്ടണം. നമുക്ക് ശ്വാസം ആവശ്യമെന്ന് തോന്നുമ്പോൾ നിർത്തുക, നോർമൽ ബ്രീത്ത് ചെയ്യുക. തീർന്നാലൊന്ന് നിവർന്നിരിക്കുക, എങ്ങനെ മനസ്സിലാവും അല്ലെ ആരൊക്കെ ചെയ്യുന്നു ആരൊക്കെ ചെയ്യുന്നില്ല. ഷുഗറിന്റെ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ പാൻക്രിയാസിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസാണ്. എനിക്ക് അധികം നേരമില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ക്ലാസ്സിൽ. മൂന്നാമത്തെ വേർഷൻ എന്ന് പറയുന്നത് സൈനസിനും കൂടെ ഗുണം ചെയ്യുന്നതാണ്. നമ്മൾ കൈ രണ്ടും കൂടെ ഇങ്ങനെ കെട്ടും. എന്നിട്ട് ബ്രീത്ത് എടുക്കുന്നതോടുകൂടി മാക്സിമം ബാക്കിൽ പോകും. തലയൊന്നും അഡ്ജസ്റ്റ് ചെയ്യില്ല. ബാക്കിൽ പോയിട്ട് കൈ ഇങ്ങനെ കറക്കരുത്, ഇങ്ങനെ കറക്കും, ഫ്രണ്ടിലോട്ട് വരും. ഇനി തിരിച്ചിറക്കി. ശരിക്കും നല്ലതുപോലെ തറയിൽ തട്ടണം. കാലിൻ്റെ മുട്ടുകൾ. നിങ്ങൾ കൊച്ചുകുട്ടികളാണ്, തറയിൽ തട്ടണം. റിവേഴ്സ്. അവിടെ സൈഡിൽ എന്തോന്നാ നടക്കുന്നുണ്ട്, ഇടയ്ക്ക് സംസാരവും നടക്കുന്നുണ്ട്. ആളിന് മനസ്സിലായി.
ഇനി വൈഷ്ണവി എവിടെ? വൈഷ്ണവി കഴിച്ചത് ഇഡ്ഡലി, ദോശ, ഉഴുന്നുവട, പരിപ്പുവട, വട. അവള്.
കഴിച്ചത് പൂരിയാണ്. ഇനി വേറെ എന്തെങ്കിലും കഴിച്ചവരുണ്ടോ? എന്ത് കഴിച്ചേ?
ഇടിയപ്പം ചമ്മന്തിക്കറി.
ആ, ഇടിയപ്പവും ചമ്മന്തിക്കറി. ആരാ ഇനി? ആ.
അപ്പം കിഴങ്ങ്.
ആ, അപ്പവും കിഴങ്ങ്. കിഴങ്ങ്, ഉരുളക്കിഴങ്ങാ. ആ, ഉരുളക്കിഴങ്ങ് കറിയും കഴിച്ചു.
നെയ്ച്ചോറ്, ചിക്കൻ കറി.
രാവിലെയാ? ആ, ഞാൻ ഉദ്ദേശിച്ച ആളിനെ കിട്ടി. നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിച്ചവരുണ്ട്. ആരുണ്ടോ?
ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ സാറ് പറഞ്ഞല്ലോ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്. അപ്പൊ ഈ വസ്തുവിൽ ഏതാണ് ഉള്ളത്? കാർബോഹൈഡ്രേറ്റ് ആണോ, പ്രോട്ടീൻ ആണോ, അല്ലെങ്കിൽ പിന്നെ വേറെ എന്താ പറഞ്ഞ, ഗ്ലൂക്കോസ് ആണോ എന്ന് എടുക്കുന്നതെന്നുള്ളത് ടീച്ചർ ഇപ്പം ഒരു ഗ്രൂപ്പിന് കാണിച്ചു കൊടുക്കും. അത് കണ്ട് അതേപോലെ ആയിരിക്കണം എല്ലാ ഗ്രൂപ്പിലുള്ള ആൾക്കാരും വന്ന് ചെയ്യേണ്ടുന്നത്. ഇപ്പൊ ഇവിടെ ഒരു സാധനം ഇവിടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പം ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ സാറ് പറഞ്ഞല്ലോ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്. അപ്പൊ ഈ വസ്തുവിൽ ഏതാണ് ഉള്ളത്? കാർബോഹൈഡ്രേറ്റ് ആണോ, പ്രോട്ടീൻ ആണോ, അല്ലെങ്കിൽ പിന്നെ വേറെ എന്താ പറഞ്ഞ, ഗ്ലൂക്കോസ് ആണോ, എന്ത് സാധനമാണ് ഉള്ളത് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പൊ അത് എങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്, പരീക്ഷണം ചെയ്യേണ്ടതെന്നുള്ള കാര്യം ടീച്ചർ ഒരു ഗ്രൂപ്പിന് ഇപ്പൊ പറഞ്ഞു കൊടുക്കും. അതേപോലെ കേട്ട് എല്ലാ ഗ്രൂപ്പുകാരും ചെയ്യണം.
നമ്മൾ ആദ്യം എടുക്കുന്നത് നിറ വ്യത്യാസം ബ്ലൂ കളർ വന്നു. അപ്പൊ ഇതിൽ എന്തിന്റെ സാന്നിധ്യം ഉണ്ട് നമ്മൾ എടുത്തതില്? സൊല്യൂഷൻ ചേർത്തപ്പോ ഓറഞ്ച് കളറായി എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തുണ്ട്? കാർബോഹൈഡ്രേറ്റ് ഉണ്ടോ ഇല്ലേ? ഉണ്ട്. നല്ല കളർ വ്യത്യാസം ഉണ്ട് കണ്ടോ? നല്ല ഇതുണ്ട്. നമ്മള്.
ചാത്തമ്പള്ളിക്കാരാ തരമ്മ പൊന്നു മരുമകനെ, കാലത്തെ വരാതെ വെയിലത്തു വന്നതെന്തേ?
ചതമ്പള്ളിക്കാരാ തരമ്പ പൊന്നു മരുമകനെ, കാലത്തെ വരാതെ വെയിലത്തു വന്നതെന്തേ? കാലത്തെ വരാതെ വെയിലത്തു വന്നതെന്തേ?
എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, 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 എന്തേ നീ വന്നില്ല? പട്ടുഞൊറിയിട്ട പാവാട വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ? പച്ചയരച്ചൊരു മൈലാഞ്ചി ഇട്ടുതരാന്നു പറഞ്ഞതല്ലേ? പട്ടുഞൊറിയിട്ട പാവാട വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ? പച്ചയരച്ചൊരു മൈലാഞ്ചി ഇട്ടുതരാന്നു പറഞ്ഞതല്ലേ? എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നില്ല? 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 ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞതല്ലേ? ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞതല്ലേ? ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞതല്ലേ? ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞതല്ലേ? എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നില്ല?
നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. ഒരു കൃഷ്ണ തുളസി കതിരുമായി നിന്നെ ഞാനിന്നും പ്രതീക്ഷിച്ചു നിന്നു.
ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തോറും നൽകാം. താറിട്ട റോഡാണ്, റോഡിന്റെ ഓടേണ്ട ഓടേണ്ട ഓടിത്തകരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ.
പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുനാറു നടന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടു വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോല കൂട്ടത്തിനോരത്തു നിൽക്കുന്ന ആൽമരത്തിൽ ചോട്ടിലിരിക്കണ ദേവിക്ക് ചാത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണേ.
ആടാടോ ആടാടോ പെണ്ണാടാടോ പെണ്ണേ, ആടാടോ ആടാടോ പെണ്ണാടാടോ പെണ്ണേ, ആൺതെങ്ങും പെൺതെങ്ങും നിന്നാടണ കണ്ടേ, ആൺതെങ്ങും പെൺതെങ്ങും നിന്നാടണ കണ്ടേ.
വെണ്ണില ചന്ദന കിണ്ണം പുന്നമടക്കായലിലെ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആട്ടക്കിളി പോകും നേരം മഞ്ചാടി തൂവൽ കൊണ്ട് കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാണിക്കാട്ടിൽ കാറ്റിൽ
നിലവിളിയഴക് നല്ല മലി ചേലിനാലേ കണ്ണാര ചർത്തനട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാമന്തളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലമ്മേ. ആടാട് ആടാട് ആടാടാട് ആടമ്മേ ആടമ്മേ കാവിലമ്മേ. ആടിക്കളിക്കുമ്പോഴേ.
കൊട്ടും കൊട്ടും കൊറങ്ങനെ വണ്ടിയുടെ വേണ്ടിക്ക് നമ്മളത്തിൽ ആനവര കൊണ്ട് പോലും ആനകളിയും വര കൊണ്ട് പോലും ലോയോ ലോയ്മലയോ ചിങ്കിരി ചിങ്കവരെ. ആനവര കൊണ്ട് പോലും ആനകളിയും വര കൊണ്ട് പോലും ലോയോ ലോയ്മലയോ ചിങ്കിരി ചിങ്കവരെ. ചിങ്കിരി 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 ചിങ്കവരെ. ചിങ്കിരി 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 ചിങ്കവരെ. ലോയോ അയ്യോ ലോയ്മലയോ ലോയോ അയ്യോ ലോയ്മലയോ ലോയോ അയ്യോ ലോയ്മലയോ ചിങ്കിരി ചിങ്കവരെ. ചിങ്കിരി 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 ചിങ്കവരെ. ചിങ്കിരി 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 ചിങ്കവരെ. തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തനതാനിന്ന തന്നാനെ തന്നിന്നാനോ. തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തനതാനിന്ന തന്നാനെ തന്നന്നാനേ. ഏ അന്തകത്തെ വയലിലെ എള്ളിനാലോ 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 എണക്കമുള്ള താമ്പൂലമെള്ളിനാലോ. തന്നന്ന തന്നന്ന തന്നന്നാനോ തന്നന്നാനോ തന്നന്ന തന്നന്ന തന്നന്നാനോ തന്നാനോ. മാലേലേലോ മാലേലേലേലോ മാലേലേലോ മാലേലേലേലോ മാലേലേലോ മാലേലേലേലോ മാലേലേലോ. ലാക്കിനിക്കട്ടെ ഏലോ വെള്ളപ്പം കുതിര, ലാക്കിനിക്കട്ടെ ഏലോ വെള്ളപ്പം കുതിര, ഓടടി ചാടണതേ ലേലോ വെള്ളപ്പം കുതിര, ഓടടി ചാടണതേ ലേലോ വെള്ളപ്പം കുതിര. മാലേലേലേ ലേലോ മാലേലേലോ മാലേലേലേ ലേലോ മാലേലേലോ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വേറെ പാട്ട് പാടാം. ലാലേ ലാലേലോ തില്ലേലേലോ സന്തയിൽ മീനു വാങ്ങി പുളെ സരസനാന്ന് സാറ് കാച്ചി കൊത്ത് മല്ലി പത്തേ രണ്ട് പുളെ പോടുരാള് ഇടപ്പാങ്കൂത്ത്. ലാലേ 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 തില്ലേലേലോ തില്ലേലേലോ ലേലോ തില്ലേലേലോ തില്ലേലേലോ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ?
തിന്നാരോ തക തിന്തകത്താരോ. അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ. അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ. അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ. അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ. ചന്ദ്രരാവെട്ടോ പോലൊരു വേല വെള്ളത്തെ എന്റെ മോച്ചിലമ്മ വേല വേലക്കേ ഏഴാന പെരിയാന പുറത്തിറങ്ങവാണേ. അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ. കുഞ്ഞുവാനായിറങ്ങണ പൂരവല്ലാനേ, കുന്നുമ്മേ കാവടി തുള്ളണ പൂരവല്ലാനേ, കുന്നുമ്മല പൂന്തറവാട്ടിലെ കൊച്ചടിയാത്തി, നീ കൂടെ പോരണ്ടോടി കൊച്ചടിയാത്തി. അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ. മേലുള്ള മേലുതഴങ്ങണ വാണിയക്കാരി, ഒത്തങ്കി തേവരയൊന്ന് തുടങ്ങിട്ടു പോരാ. അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ. അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്നാരോ തക തിന്തകത്താരോ.
വള്ളം വരുന്നേ താനിതകതാര, തെക്കുന്നു തെക്കുന്നു വള്ളം വരുന്നേ താനിതകതാര. പാട്. നിങ്ങൾ വള്ളത്തിൽ ഇങ്ങനെ വേണം, വള്ളത്തിൽ പാടുമ്പോൾ തുഴഞ്ഞല് വേണം. Ready ready ready. തെക്കുന്നു തെക്കുന്നു വള്ളം വരുന്നേ താനിതകതാര, തെക്കുന്നു തെക്കുന്നു വള്ളം വരുന്നേ താനിതകതാര. പാട്. ആരുടെ വള്ളമിതാകണതുണ്ടേ താനിതകതാര, ആരുടെ വള്ളമിതാകണതുണ്ടേ താനിതകതാര. തെക്കുന്നു തെക്കുന്നു വള്ളം വരുന്നേ താനിതകതാര, തെക്കുന്നു തെക്കുന്നു പാട്. തെക്കുന്നു തെക്കുന്നു പട്ടയും ചുട്ടും മടലോടെ കൊള്ളും താനിതകതാര, പട്ടയും ചുട്ടും മടലോടെ കൊള്ളും താനിതകതാര. തെക്കുന്നു തെക്കുന്നു വള്ളം വരുന്നേ താനിതകതാര, തെക്കുന്നു തെക്കുന്നു വള്ളം വരുന്നേ താനിതകതാര. വള്ളത്തിന് സ്പീഡ് കൂട്ടണ്ടേ? തെക്കുന്നു തെക്കുന്നു വള്ളം വരുന്നേ താനിതകതാര, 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 ആരുടെ വള്ളമിതാകണതന്നേ താനിതകതാര, ആരുടെ വള്ളമിതാകണതന്നേ താനിതകതാര. തെങ്ങുന്നു തെങ്ങുന്നു വള്ളം വരുന്നേ താനിതകതാര, തെങ്ങുന്നു തെങ്ങുന്നു വള്ളം വരുന്നേ താനിതകതാര. തെങ്ങുന്നു തെങ്ങുന്നു വള്ളം വരുന്നേ താനിതകതാര, തെങ്ങുന്നു തെങ്ങുന്നു വള്ളം വരുന്നേ താനിതകതാര, തെങ്ങുന്നു തെങ്ങുന്നു വള്ളം വരുന്നേ താനിതകതാര, തെങ്ങുന്നു തെങ്ങുന്നു വള്ളം വരുന്നേ താനിതകതാര. പട്ടൈകൊടും മണലോടും താനിതകതാര, പട്ടൈകൊടും മണലോടും താനിതകതാര. തെങ്ങുന്നു തെങ്ങുന്നു വള്ളം വരുന്നേ താനിതകതാര, തെങ്ങുന്നു തെങ്ങുന്നു വള്ളം വരുന്നേ താനിതകതാര, തെങ്ങുന്നു തെങ്ങുന്നു വള്ളം വരുന്നേ. ആർക്കോ ആർക്കോ.
കാവുങ്ങാട്ട് അമ്പലത്തിൽ പാട്ടല്ലടിയെ കേൾക്കണത്, നേരം വെളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പിന്നാലെ, നേരം വെളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പിന്നാലെ. ഉഴുതുമാറിച്ചൊരു കണ്ടത്തിൽ വിത്തു വിതയ്ക്കല്ലേ, വിത്തു വിതച്ചാൽ പിന്നെ നെല്ല് മുളയ്ക്കുമല്ലോ, നെല്ല് വിളഞ്ഞാൽ തെങ്ങുമെതിക്കാലോ, നെല്ല് മെതിച്ചാലോ പിന്നെ നല്ലത് കിട്ടൂലേ, നല്ലത് കിട്ടിയാൽ പിന്നെ ഭൂമി ഉണക്കാലോ, ഭൂമി ഉണക്കിയാലോ നല്ലത് കിട്ടൂലേ, നല്ലതു കിട്ടിയാൽ പിന്നെ നല്ലരി കിട്ടുമല്ലോ, നല്ലരി കിട്ടിയാൽ പിന്നെ നല്ല ചോറുണ്ണാലോ, നല്ല ചോറുണ്ട് ഉണ്ണികൾ തുള്ളിക്കളിക്കുമ്പോൾ എന്നെന്നും നമ്മുടെ തന്മയമല്ലേ, എന്നെന്നും നമ്മുടെ തന്മയമല്ലേ, എന്നെന്നും നമ്മുടെ തന്മയമല്ലേ. Thank you.
വാളെടുക്കാൻ ചെന്നപ്പോൾ വാളിനരികെ വേതാളന്റെ കിടപ്പ് കണ്ടിങ്ങനെ ഇങ്ങനെ തെള്ളി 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 മങ്ക വാളെടുക്കാൻ ചെന്നപ്പോഴേ വാളിനരികെ വേതാളന്റെ കിടപ്പു കണ്ടങ്ങനെ എങ്ങനെ ഞാനും മറന്നു പോയി, മറന്നു പോയി നല്ലച്ഛനെ. ചങ്ങന്നൂർ മന്ദഹാസം പള്ളിവാളും തരിക വേണങ്ങനെ എങ്ങനെ തെളി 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 തെള്ളി മങ്ക വാളെടുക്കാൻ ചെന്നപ്പോൾ വാളിനരികെ വേതാളന്റെ കിടപ്പു കണ്ടങ്ങനെ തെളി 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 തെള്ളി മങ്ക വാളെടുക്കാൻ ചെന്നപ്പോൾ വാളിനരികെ വേതാളന്റെ കിടപ്പു കണ്ടങ്ങനെ എങ്ങനെ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ഞാൻ തെള്ളി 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 മങ്ക വാടുമ്പോ ഇവിടെ അങ്ങ് തുള്ളണം. ആർക്ക് പറ്റും തുള്ളാൻ? അമ്മയില്ലേ തിന്താര എങ്ങൾ കാരുവിനെ ഞാനും മറന്നു പോയി, മറന്നു പോയി എന്റെ നല്ലച്ഛനെ. അഞ്ചല്ലോ ചന്ദ്രഹാസം പള്ളിവാള് തരിക വേണങ്ങനെ എങ്ങനെ. ഞാനും മറന്നു പോയി, മറന്നു പോയി എന്റെ നല്ലച്ഛനെ. അഞ്ചല്ലോ ചന്ദ്രഹാസം പള്ളിവാള് തരിക വേണങ്ങനെ എങ്ങനെ. ചന്ദ്രഹാസവും ഇരിക്കുന്നിടത്ത് അനുകൂല ദേവി ഭദ്രകാളിയേ, ആയിരം കണ്ണുള്ള അശോകപ്പുള്ളി വേതാളൻ കാവലതുണ്ടങ്ങനെ എങ്ങനെ. തെള്ളി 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 മങ്ക വാളെടുക്കാൻ ചെന്നപ്പോ വളരരികെ വേതാളന്റെ കിടപ്പു കണ്ടങ്ങനെ. തെള്ളി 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 മങ്ക വാളെടുക്കാൻ ചെന്നപ്പോ വളരരികെ വേതാളന്റെ കിടപ്പു കണ്ടങ്ങനെ. തെള്ളി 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 മങ്ക വാളെടുക്കാൻ ചെന്നപ്പോ വളരരികെ വേതാളന്റെ കിടപ്പു.
യുടെ പല്ലിന് ശൗര്യം കണ്ടേ പോലെ വലിക്കുന്നില്ല. പല്ലിവനൊരു പുലിയെ കണ്ടിച്ചടു ഞാൻ കണ്ടറിയുന്നേ. കുട്ടനാടൻ കായലിലേക്കത്ത് വെള്ളം തുഴയുമ്പോൾ പാട്ടുന്ന പാടടി കാക്കക്കറുമ്പി. കള്ളിക്കുളം കടത്ത് ഞാനിടം വെള്ളം കുളിക്കുമ്പോ പഴങ്കട പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ തഞ്ചക്കര നീളം നീകണ. പുള്ളിക്കുയിലേ തഞ്ചക്കര നീളം തേകണ. വേമ്പനാട്ട് കായൽ തിരകൾ ഇരിക്കുന്നു തകതിമിതിർതേ. അമ്പിളി ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകർന്നേ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോൾ പാട്ടുന്ന പാടടി കാക്കക്കറുമ്പി. കള്ളിക്കുളം നമുക്ക് ഞാൻ കുളിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
ആ വെളിയിൽ പോയേട്ടാ. ആ, ഒന്നുകൂടെ നോക്ക്. Ready, 1 2 3 start. പിടിച്ച് പിടിച്ച് പിടിച്ച്. ഓക്കെ, ഒരു കൈ കൊടുത്തേ. ആദിഷ് ജയിച്ചു. ഓക്കെ, കൈ കൊടുത്തേ.